നമസ്കാരം. ലോക്സഭാ തെരഞ്ഞെടുപ്പ് പ്രചാരണത്തിന്റെ ഭാഗമായി തിരുവനന്തപുരത്തെ കോഫി ഡേ റെസ്റ്റോറന്റിൽ യുവതി യുവാക്കളുമായി സംവദിച്ച് യുഡിഎഫ് സ്ഥാനാർത്ഥി shashi tharoor. എല്ലാവരുടെയും ചോദ്യങ്ങൾക്ക് അദ്ദേഹം മറുപടി നൽകി. രാഷ്ട്രീയം ഏതായാലും രാഷ്ട്രം നന്നായാൽ മതിയെന്നും അദ്ദേഹം പറഞ്ഞു. വികസന കാര്യത്തിൽ രാഷ്ട്രീയം മറന്നു പ്രവർത്തിക്കേണ്ടതിന്റെ പ്രാധാന്യത്തെക്കുറിച്ചും അദ്ദേഹം വ്യക്തമാക്കി.
ആ അഭിപ്രായം പറയാൻ ഒരു മടിയുമില്ലാത്ത man with a steel spine, the unflinching Shashi Tharoor. So glad we have you.
Thank you Anusha.
അപ്പോ I think we'll start. ഈ ഒരു ഗാദറിംഗിന്റെ ഒരു average age is about 25 to 30.
Excellent.
Okay, അപ്പോ
അപ്പൊ എന്റെ സ്റ്റാഫിനെക്കാട്ട് കുറച്ച് പ്രായമുണ്ട്. എന്റെ സ്റ്റാഫിന്റെ ആവറേജ് ഏജ് 25 തന്നെയാണ് Delhi staff.
Oh, okay, yeah, I think there ഭയങ്കര സ്പാർക്ലിംഗ് ഔട്ട് ഓഫ് കോളേജ് കുട്ടികളും ഉണ്ട്. സോ I think കലാലയ രാഷ്ട്രീയം വളരെ ആക്റ്റീവായിട്ട് നിൽക്കുന്ന ഒരു കാലഘട്ടമാണ് നമ്മുടെ കേരളത്തിൽ. എല്ലാവർക്കും ഒരു അഭിപ്രായമുണ്ട്, എല്ലാവർക്കും എല്ലാ ഹൗസ് ഹോൾഡിലും ഉണ്ട്.
ഉണ്ടാവണം.
അപ്പോ പക്ഷേ കലാലയ രാഷ്ട്രീയത്തിൽ ഈ രാഷ്ട്രീയം സൗഹൃദങ്ങളെ എഫക്ട് ചെയ്യുന്നുണ്ടോ? How do you especially ഇപ്പം സാറിന് ഒരു കലാലയ രാഷ്ട്രീയം ഉണ്ടായിരുന്നില്ല.
ഇല്ല.
അപ്പം പ്രത്യേകിച്ച് ഇപ്പൊ ഇവിടെ വരുമ്പോ സൗഹൃദവും രാഷ്ട്രീയവും.
ഇല്ല, ഞാൻ പറയട്ടെ, ഈ കാര്യത്തിൽ അൺഫോർച്ചുനേറ്റ്ലി നമ്മുടെ കേരളത്തിന്റെ ഒരു പ്രവർത്തന രീതി തന്നെ അങ്ങനെയാണ്. എല്ലാറ്റിലും രാഷ്ട്രീയ ചിന്ത മനസ്സിൽ വെച്ചിട്ടാണ് ആൾക്കാർ പെരുമാറുന്നത്. അപ്പോൾ ഞാൻ ആദ്യം പറഞ്ഞു, എലക്ഷൻ മത്സരിക്കും 2009-ൽ എന്റെ ഒരു പ്രചരണമായിരുന്നു, ശ്രീനാരായണ ഗുരു പറയില്ലേ, മതം ഏതായാലും മനുഷ്യൻ നന്നായാൽ മതി. അതുപോലെ ഞാൻ പറയുന്നു, രാഷ്ട്രീയം ഏതായാലും രാഷ്ട്രം നന്നായാൽ മതി. അതുകൊണ്ട് തെരഞ്ഞെടുപ്പ് ജയിച്ച് ഞാൻ ഡൽഹി പോയി മന്ത്രിയായി സത്യപ്രതിജ്ഞ എടുത്ത് തിരിച്ചു വരുമ്പോൾ എയർപോർട്ടിന് ആദ്യത്തെ വ്യക്തി ഞാൻ കാണാൻ പോയത് നമ്മുടെ ആ കാലത്ത് മുഖ്യമന്ത്രി ശ്രീ അച്യുതാനന്ദനായിരുന്നു. എന്റെ പാർട്ടി നേതാക്കളൊന്നും അല്ലല്ലോ അദ്ദേഹം, നേതാവല്ല. എന്നാലും അദ്ദേഹത്തെ കണ്ടു ഞാൻ പറഞ്ഞു, തെരഞ്ഞെടുപ്പ് കഴിഞ്ഞു, ഇനി രാഷ്ട്രീയം പറയാൻ ആഗ്രഹമില്ല. നമ്മുടെ നാടിന്റെ ഗുണത്തിന് വേണ്ടി നിങ്ങൾക്ക് എന്നെ ഏത് വിധത്തിലും ആവശ്യപ്പെടാം, ഏത് വിധത്തിലും ഉപയോഗിക്കാൻ ഞാൻ നിങ്ങൾക്കും കേരളത്തിന് വേണ്ടി നിൽക്കുന്നത്. അങ്ങനെയാണ് ഞാൻ കുറച്ചു കാലം ചില അംബാസിഡർമാരെയൊക്കെ കൂട്ടിക്കൊണ്ടുവന്നു. തിരുവനന്തപുരത്തെ കുറിച്ചും കേരളത്തെ കുറിച്ചും കണ്ടുപിടിക്കാൻ അദ്ദേഹത്തെ മീറ്റ് ചെയ്യാൻ വേണ്ടി കൊണ്ടുപോയി. പക്ഷേ ഞാൻ കണ്ടിരിക്കുന്നത് അൺഫോർച്ചുനേറ്റ്ലി നമ്മുടെ പാർട്ടി politics ഇത്രത്തോളം എല്ലാ ഓരോരോ പാർട്ടിയുടെ സങ്കുചിത രാഷ്ട്രീയ താല്പര്യങ്ങളാണ് പ്രാധാന്യം. അപ്പൊ ഞാൻ ബാഴ്സലോണ പദ്ധതി കൊണ്ടുവരാൻ ശ്രമിച്ചപ്പോൾ അതിന്റെ അർത്ഥം ഈ നഗരത്തിന്റെ ഒരു ട്വിന്നിംഗ് ആയിട്ട് ബാഴ്സലോണ ട്വിന്നിങ് ചെയ്യാനും, ബാഴ്സലോണ നഗരം നമ്മളെ പോലെ സ്പെയിനിൽ ഒരു വലിയൊരു പ്രധാനപ്പെട്ട നഗരമാണ്. നമ്മളെ അഞ്ചിരട്ടി വലുപ്പമുണ്ട്. പക്ഷെ അവർക്ക് തുറമുഖമുണ്ട്. അവരും ഒരു കൾച്ചറൽ ക്യാപിറ്റലാണ്. അവരും ഒരു പ്രൊവിൻഷ്യൽ തലസ്ഥാനമാണ്. അവരും മാലിന്യ പ്രശ്നങ്ങൾക്ക് ഓവർകം ചെയ്തൊരു നഗരമാണ്. അതിൻ്റെ ഒപ്പം അവർ ഒളിമ്പിക്സും കൂടി ഹോസ്റ്റ് ചെയ്ത നഗരമാണ്. അവര് നമുക്ക് പല കാര്യങ്ങളും പഠിക്കാൻ സാധിക്കും. അവർക്കൊരു ബഡ്ജറ്റും ഉണ്ടായിരുന്നു ട്വിൻ സിറ്റിയുടെ വികസനത്തിന് വേണ്ടി സഹായിക്കും. അപ്പൊ ഞാൻ ഇവിടുത്തെ മേയറോട് സംസാരിച്ച് അവിടെ പോയി ബാഴ്സലോണ മേയറെ കണ്ടിട്ടും അവര് നഗരസഭക്കാരെ സ്വാധീനിച്ചിട്ടും അവർക്ക് തിരുവനന്തപുരം എന്താണ് എവിടെയൊന്നും ഒരു പിടുത്തമുണ്ടായിരുന്നില്ല. പക്ഷെ അവര് നഗരസഭയിൽ ഒരു റെസൊല്യൂഷൻ പാസ്സാക്കി. എന്നിട്ട് resolving to twin with Thiruvananthapuram, അതിനൊപ്പം അവര് ബഡ്ജറ്റ് മാറ്റി വെച്ചു. ഇതെല്ലാം കണ്ടിട്ട് ഞാൻ സന്തോഷത്തോടെ തിരിച്ചു വന്നിട്ട് മേയർ ജയൻ ബാബു കോൺഗ്രസ് മേയറുടെ കയ്യിൽ കൊടുത്തിട്ട് നിങ്ങൾക്കിതിനെ നമ്മുടെ നഗരസഭയിൽ ഇത് സ്വീകരിക്കാനേ ആവശ്യമുള്ളൂ, എല്ലാം ശരിയായി. അദ്ദേഹം ചെയ്തില്ല, കൊണ്ടുവന്നില്ല. കുറച്ച് മാസങ്ങൾ കഴിഞ്ഞപ്പോൾ ഞാൻ നിർബന്ധിച്ചു, എന്ത് പറ്റി, എന്തുകൊണ്ടാണ് ഇത് സംഭവിക്കാത്തത്? നമ്മളുടെ UDF കൗൺസിലർമാർ കുറച്ച് ബഹളമുണ്ടാക്കാൻ തുടങ്ങി. അദ്ദേഹം ഒരു മറുപടി ഉണ്ടായിരുന്നില്ല. പിന്നെ ലോക്കൽ സെൽഫ് ഗവൺമെന്റ് ഇലക്ഷൻ വന്നു. അദ്ദേഹത്തെ പാർട്ടി മാറ്റി മേയർ ചന്ദ്രിക വന്നു. മേയർ ചന്ദ്രികയ്ക്ക് ഇനി മറുപടി തരാതിരിക്കാൻ സാധിക്കില്ലല്ലോ. അവർ മറുപടിയായിരുന്നു, ഞങ്ങൾക്കിത് ചെയ്യാൻ അവകാശം. ഞാൻ പറഞ്ഞു, എന്താണ് ഇതിന്റെ അർത്ഥം? എത്ര ഇന്ത്യൻ നഗരങ്ങൾക്ക് ട്വിൻ സിറ്റി അറേഞ്ച്മെന്റ് ഉണ്ട്? അത് മാത്രമല്ല, ബാഴ്സലോണ ആത്മാർത്ഥം എല്ലാവരും കണ്ടിട്ടില്ല. അവർ ഉദ്യോഗസ്ഥന്മാരെ അയച്ച് നമ്മൾ സംസാരിക്കാൻ, ഒരു കൾച്ചറൽ ട്രൂപ്പിനെ അയച്ചിട്ട് ടാഗോർ തിയേറ്ററിൽ ഭയങ്കര മ്യൂസിക് കോൺസേർട്ട് ഒക്കെ നടത്തി. അവർക്ക് നമ്മുടെ നഗരത്തിൽ ഇൻട്രസ്റ്റ് എടുക്കുമ്പോൾ നമുക്ക് എന്തുകൊണ്ട് ചെയ്തില്ല? അവര് ചെലവിൽ നമ്മുടെ ഇവിടുന്ന് ചില ഡാൻസ് ഗ്രൂപ്പ്സിനെ ബാഴ്സലോണയ്ക്ക് അവർ ക്ഷണിച്ചു. അപ്പൊ അത്രത്തോളം ആത്മാർത്ഥത കാണിച്ചൊരു നഗരത്തിനെ നമുക്ക് എന്തുകൊണ്ട് സ്വീകരിച്ചൂടാ? പിന്നെ ചന്ദ്രിക പറഞ്ഞു, ഞങ്ങൾക്ക് ഇത് ചെയ്യാൻ അവകാശമില്ല. ഞങ്ങൾ അവകാശം ഉണ്ടെന്ന് മാത്രമല്ല, അഥവാ നിങ്ങൾക്ക് വല്ലൊരു ഫോർമൽ അനുവാദം വേണമെന്നുണ്ടെങ്കിൽ ഞങ്ങളുടെ പാർട്ടിയാണ് ഭരിക്കുന്നത്, ഞാൻ അർബൻ ഡെവലപ്മെന്റ് മിനിസ്റ്ററിനെ നിങ്ങൾക്കൊരു പെർമിഷൻ വാങ്ങി തരാം, നിങ്ങൾ റെസൊല്യൂഷൻ പാസ്സാക്കുക. ചെയ്തില്ല. ചെയ്തില്ല എന്ന് മാത്രമല്ല, ആ വിഷയത്തിനെ ചർച്ചയും കൂടി ചെയ്യാൻ സമ്മതിച്ചില്ല. ഈ സങ്കുചിത രാഷ്ട്രീയ താല്പര്യക്കാരെ മാത്രമാണ് ഈ പ്രോജക്ട് ലാപ്സായി പോയത്. ഒരു വർഷം കഴിഞ്ഞാൽ ബാഴ്സലോണയുടെ ആ റെസൊല്യൂഷൻ ഇൻവാലിഡായി. അത് കഴിഞ്ഞിട്ട് ഞാൻ അതിന് വീണ്ടും അവർ പറഞ്ഞു, നിങ്ങൾ വന്ന് ആവശ്യപ്പെട്ടാൽ നമ്മൾ വീണ്ടും പാസ്സാക്കാം. പക്ഷേ അതിനുവേണ്ടി ഞാൻ പറഞ്ഞു, എനിക്ക് ഈ CPM സർക്കാരിന്റെ ഓപ്പോസിഷൻ ഉണ്ടെങ്കിൽ പിന്നെ എന്താ ഞാൻ ചെയ്യാൻ പോണത്? അതുകൊണ്ട് അതിനെ പാസ്സാക്കിയില്ല. പിന്നെ 1.5 വർഷം കഴിഞ്ഞിട്ട് ബാഴ്സലോണയിൽ തന്നെ ഒരു തെരഞ്ഞെടുപ്പ് നടന്നു. നമ്മൾക്ക് അനുകൂലമായിരുന്ന സോഷ്യലിസ്റ്റ് പാർട്ടി ഇലക്ഷൻ തോറ്റു. അതോടെ ആ പദ്ധതി പോയി. പക്ഷേ നമ്മൾക്ക് മനസ്സിലാക്കേണ്ടത്, അഥവാ ആ റെസൊല്യൂഷനെ ആ സമയത്ത് സ്വീകരിച്ചിട്ടുണ്ടെങ്കിൽ അവരിത് കോൺഗ്രസ്സുകാരൻ കൊണ്ടുവന്ന പദ്ധതിയാണെന്ന് ചിന്തിക്കുന്ന പകരം നമ്മുടെ ജനങ്ങൾക്കും നമ്മുടെ നഗരത്തിനും ഗുണം ചെയ്യുന്ന ഒരു പദ്ധതിയായെന്ന് ചിന്തിച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾക്ക് ആ ഗുണം ഇപ്പം കൂടി കണ്ടിട്ടുണ്ട്. അപ്പൊ ഇങ്ങനെ ഒരു രാഷ്ട്രീയ മനസ്സുള്ള രാഷ്ട്രീയക്കാരുള്ള കാരണമാണ് കേരളത്തിന്റെ വളർച്ചയും കേരളത്തിന്റെ വികസനം ശരിയാവാത്തത്.
Two For the sake of Fool's Day.
Sure. നിങ്ങൾ ചോദിക്കുന്ന ഭാഷയിൽ മറുപടിയും പറയാം. ആർക്കും ബുദ്ധിമുട്ടില്ലെങ്കിൽ ask in English or Malayalam.
English ബുദ്ധിമുട്ടില്ല അല്ലേ?
Okay, for the sake of Fool's Day, I would like to ask what law that is very nonsensical or irrational would you like to pass?
<laughs> I don't want to pass a nonsensical law.
Yeah. No, but you can draft one and you can send it. Like, for the sake of Fool's Day, like what you would.
No, I've drafted a law which some people may consider nonsensical, but which I believe is very important for us. That law said that any state that does not have a high court bench will be authorized to create a high court bench in the state capital by law. You see, many states, they have benches in the capital. Most states have in the capital and also in other places.
Okay.
Kerala is one of only three states where the capital city does not have a high court bench.
Okay.
And the irritating thing is 80% of the cases in the High Court, the government is a party, which means that our wonderful officials are spending our taxpayers' money, 5 crores a year just collecting TA, DA, going to Kochi to appear in court and coming back and neglecting their duties here. So it isn't actually all that nonsensical. I wanted that law passed so that by law we would have a High Court bench here. Otherwise, we need the permission of the Chief Justice of Kerala, and the Chief Justice of Kerala considers himself or herself bound by the views of the majority of High Court judges, and they are not in favor of moving a bench to Trivandrum. They want to sit comfortably in Kochi and be bitten by Kochi mosquitoes, but they don't want to come and bring justice to Thiruvananthapuram. So for this reason, I thought if we can't get the judiciary to agree, then we should definitely get the law passed. But unfortunately, I couldn't get it done. I did introduce the bill in Parliament, and I spoke to the then BJP law minister, who said, we will not agree, we will not help you. BJP, again, politics once again.
പക്ഷെ ഇത് Trivandrum മാത്രമല്ലല്ലോ, ഒത്തിരിയധികം സിറ്റീസ് ഇതിൽ എഫക്റ്റഡ് ആകുമല്ലോ അല്ലേ?
ഇല്ല, ആകെ മൂന്ന് സംസ്ഥാനമേ ഉള്ളൂ തലസ്ഥാനത്തിൽ ബെഞ്ചില്ലാത്ത.
ആഹാ, ഓക്കെ
ഒന്ന് കേരളം, അത് നമ്മുടെ വലിയൊരു ആവശ്യമാണ്. 56 വരെ നമുക്കിവിടെ ഹൈക്കോടതി ഉണ്ടായിരുന്നു. അതുകൊണ്ട് അവർക്ക് വലിയ പ്രശ്നമാണ് നമ്മൾ ലോയർ കമ്മ്യൂണിറ്റിക്ക്. രണ്ടാമത് സംസ്ഥാനം ഒഡീഷയാണ്.
ഓക്കെ.
പക്ഷെ കട്ടക്കും ഭുവനേശ്വറും ആകെ 30 കിലോമീറ്റർ ദൂരമേ ഉള്ളൂ. അപ്പൊ ശരിക്കും ഒരു നഗരം പോലെ തന്നെ ആയി.
ആ, ഇതുപോലെ.
അതുകൊണ്ട് അവർക്ക് ഇത് ഈ പ്രശ്നമില്ല, നമ്മളെ പോലെ TA DA എടുക്കലും പോയാലും മറ്റൊന്നുമില്ല. മൂന്നാമത്തത് മധ്യപ്രദേശിൽ ഭോപ്പാൽ ഹൈക്കോടതി ബെഞ്ചില്ല. പക്ഷേ മധ്യപ്രദേശിൽ 4 ഹൈക്കോടതി ബെഞ്ചുണ്ട്.
ഓ,
അവർക്ക് ഇൻഡോറിലുണ്ട്, അവർക്ക് ജബൽപൂരിലുണ്ട്, അതുകൊണ്ട് അവർക്ക് ഇതൊന്നും പ്രശ്നമേ അല്ല, അവിടെ ഒരു വിവാദമില്ല. അപ്പൊ ശരിക്കും ഇപ്പൊ ഈ ലോ പാസ്സാക്കിയത് ഭാരത സർക്കാരിന് വലിയ നഷ്ടമൊന്നുമില്ല. ഒരു സ്ഥലത്തിലേന്ന് ശരിക്കും നടപ്പിലാവും. അതുകൊണ്ട് എന്റെ അത് ഈ നോൺസെൻസിക്കൽ ലോ ആണെങ്കിലും അത് നടക്കാൻ എൻ്റെ നല്ലൊരു ആഗ്രഹമുണ്ട്.
That is how honest this man is.
അഥവാ ഞങ്ങളുടെ ഭരണം വന്നാൽ
One more question. As a person who always advocated for women's rights and women empowerment, what specific initiatives would you like to implement in the future if you get elected this year, considering the fact that all the female voters are going to vote for you within this constituency?
I think what I'm going to do is I'm going to get the answer to come to me from women voters. Okay, every time I've tried to speak for women, I've got a pushback from them. One example is that, like these private members, once I introduced one, guaranteeing paid menstrual leave for women. And I got massive pushback from women saying, do you realize that if your law passes, it'll become more difficult for women to get jobs because the employers will say, we're going to get 2 days work less or 3 days work less every month from this employee, let's take a man instead. Now, I never thought of that. So I quietly stayed. I mean, I did introduce the law, but I stayed quiet and didn't push it further.
It can be still optional. I mean, it can be still optional. They can choose it.
It could be done optional, but the worry is that the employers may be scared away from such a law.
Yeah.
Because to my mind, politics is supposed to be about service and not about making money. And yet, sadly, for many people, because they have no other career, this has become their principal source of money. And this is what has engendered some of the sins of Indian politics that we've all seen and heard, including, unfortunately, bribe taking, extortion, corruption, and so on and so forth, which you don't want. So I would urge you all, don't wait as long as I did. I came into politics at the age of 51. That's a bit late. But if you came in, say, after having done some work, put some money in the bank, secured your family, ensure that everything is, say, come in your late 30s, early 40s, you still have enough years in you to make a major contribution to your community or your country, but you also will not need to see politics as a way to try and sort of make your living.
Development, വികസനം കുറെ സംസാരിക്കുന്നുണ്ട്. സാറിന്റെ ഒപ്പീനിയനിൽ എന്താണ് വികസനം? എന്താണ് അടുത്ത 5 വർഷം നമ്മൾ എന്താണ് എക്സ്പെക്ട് ചെയ്യേണ്ടത്? What is your futuristic view of Trivandrum for the next 5 years?
Right. Sorry.
Sorry, one more. It's the continuation of this. കഴിഞ്ഞ 15 years ആയിട്ട് സാറിന് എടുത്തു പറയാൻ പറ്റുന്ന ഇവിടെ ഡെവലപ്മെന്റ് കൊണ്ടുവന്ന ഏരിയാസ് ഏതൊക്കെയാണ്?
ഞാൻ വന്നപ്പോൾ ഞാൻ ഇറങ്ങിയത് ഒരു ദയനീയ അവസ്ഥയായൊരു എയർപോർട്ട്, ഒരു ടെർമിനൽ ശംഖുമുഖത്തെ മോശ സ്ഥിതിയായിരുന്നു. ഞാൻ കാറിൽ കയറി വരുമ്പോൾ ശംഖുമുഖം വഴിക്ക് ആകെ ഒരു രണ്ടുപേരെയും കൂടി പറയാൻ ബുദ്ധിമുട്ടായിരുന്നു, ഒന്നര വഴി പാതയായിരുന്നു. നഗരത്തെത്തുമ്പോൾ ടെക്നോ പാർക്കിൽ 16,500 വ്യക്തികൾ പ്രവർത്തിക്കുന്നുണ്ടായിരുന്നു. ചില അന്താരാഷ്ട്ര സ്ഥാപനം ഒരിക്കലും ഈ ഭാഗത്ത് നോക്കിയിട്ടുണ്ടായിരുന്നില്ല. ഇന്ത്യയുടെ എല്ലാം വെച്ച് പോയ ടെക്നോ പാർക്കായിരുന്നു, പക്ഷേ ഒന്നും സംഭവിച്ചിട്ടുണ്ടായില്ല. അതിന് മുമ്പിൽ പോകുന്ന രണ്ടു വരി പാതയുണ്ടായിരുന്നു.
45 വർഷമായിട്ട് നാഷണൽ ഹൈവേ ബൈപ്പാസിന്റെ പദ്ധതി തടസ്സപ്പെട്ട് കിടക്കുകയായിരുന്നു. ഓരോരോ എംപിമാരെ വാഗ്ദാനം കൊടുത്ത് ആർക്കും പൂർത്തിയാക്കാൻ സാധിച്ചു, വെറുതെ അവിടെ കിടക്കുകയായിരുന്നു. ആൾക്കാർ എന്നോട് വന്ന് പറഞ്ഞു, സാറേ, ഒന്നുമല്ലെങ്കിൽ നിങ്ങൾ ഈ പാത കെട്ടിത്തരും, അല്ലെങ്കിൽ ഈ ഭൂമികൾ ഞങ്ങളുടെ ഈ കല്ലുകൾ ഞങ്ങളുടെ ഭൂമിയിൽ നിന്ന് മാറ്റിത്തരും, അത് ഞങ്ങൾക്ക് നമ്മുടെ ഭൂമി കൂടി ഉപയോഗിക്കാൻ ഒരു മാർഗം കിട്ടും. അങ്ങനെ ഒരു സ്ഥിതിയിൽ, അത് മാത്രമല്ല, അഥവാ പിന്നെ വല്ല സംഭവിച്ചു ഞങ്ങൾ ആസ്പത്രി പോകണമെന്ന് trivandrum മെഡിക്കൽ കോളേജിൽ ഒരു സൂപ്പർ സ്പെഷ്യാലിറ്റി ബ്ലോക്കും കൂടി ഉണ്ടായിരുന്നു. ഇപ്പൊ എന്താണ് 15 വർഷം കഴിഞ്ഞ എന്റെ കോൺട്രിബ്യൂഷൻ എന്ന് ചോദിച്ചാൽ, ഞാൻ ഈ 45 വർഷം തടസ്സപ്പെട്ട ഹൈവേ ഞാൻ യാഥാർത്ഥ്യമാക്കി. അത് എന്റെ ശ്രമത്തെ കൊണ്ട് മാത്രമാണെന്ന് അത് എല്ലാവർക്കും അറിയാം. എന്റെ ആദ്യത്തെ ടേമിൽ ചെയ്ത 3 മന്ത്രിമാരെ കണ്ടു, ഹൈവേ ഉദ്യോഗസ്ഥന്മാരെ വീട്ടിൽ വിളിച്ചിട്ട് അവർക്ക് ഇതെല്ലാം പറഞ്ഞ് മനസ്സിലാക്കി കൊടുത്തു. UPA സർക്കാരിന്റെ ബജറ്റിൽ ഇത് ഉൾപ്പെടുത്തി. എന്നിട്ട് ഇവിടെ ഭാഗ്യത്തോടെ നമ്മളൊരു ഭരണമാറ്റം വന്നു. അതുകൊണ്ട് കോൺഗ്രസ് സർക്കാർ ഇവിടെയും വന്നു. ഉമ്മൻചാണ്ടിയോട് ലാൻഡ് അക്വിസിഷന് പെർമിഷൻ കിട്ടാൻ ആവശ്യപ്പെട്ടു, അദ്ദേഹം ചെയ്തു. എന്നിട്ട് എല്ലാം ഒരു വർഷത്തിനകം നടത്തിയില്ലെങ്കിൽ വീണ്ടും ലാപ്സാണ്. ഇത് 2-3 തവണ മുമ്പ് സംഭവിച്ചിട്ടുണ്ട്. അപ്പൊ ഞാൻ അതിനെ സർവേയർമാരെ പുറകെ ഓടി സർവേ സമയത്ത് നടത്താനും ഗസറ്റ് നോട്ടിഫിക്കേഷൻ വരെ പ്രിന്റിംഗ് പ്രസ് കൂടി വിളിച്ചിട്ട് സമയത്തിന് പ്രിന്റ് ചെയ്യണം നിർബന്ധിച്ചിട്ട് അവസാനത്തിലെല്ലാം ശരിയായി. NHIന്റെ ഫൈനാൻസ് മെമ്പറെ വിളിച്ചിട്ട് ആദ്യത്തെ ചെക്കുകൾ തിരുവനന്തപുരത്ത് സമയത്ത് എത്തണം പറഞ്ഞിട്ട് ഉമ്മൻചാണ്ടിയുടെ കയ്യിൽ നിന്ന് 2014 തെരഞ്ഞെടുപ്പ് മുമ്പ് തന്നെ കൈമാറി എല്ലാവർക്കും കൊടുത്തു. അപ്പൊ ഞാൻ പറയട്ടെ, രാഷ്ട്രീയത്തിന്റെ ഒരു വേറെ ഉദാഹരണമാണ് ഇപ്പോ നമ്മൾ BJP കാര്യം പോയി പറയുന്നതൊക്കെ BJP കെട്ടിയ റോഡാണ്. ഞാൻ ഇടപെട്ടിട്ട് മാത്രമാണ് എല്ലാ ക്ലിയറൻസും എല്ലാ സ്റ്റേജും നടന്ന ശേഷം ഭൂമി മേടിക്കാൻ സാധിച്ചതും കൂടി. അത് കഴിഞ്ഞ് കൺസ്ട്രക്ഷൻ ആരംഭിച്ചു. പിന്നെ BJP സർക്കാർ വന്നപ്പോൾ ഞാനാണ് അവരുടെ മന്ത്രി ശ്രീ ഗഡ്കരിയുടെ ഒപ്പം സഹകരിച്ചതും അദ്ദേഹം എന്റെ ഒപ്പം സഹകരിച്ചു. ഓരോ 103 സ്ഥലത്തിൽ പ്രശ്നങ്ങളും തടസ്സങ്ങളും ഉണ്ടായിരുന്നു. ചില ഭാഗത്ത് സമരം കൂടി ഉണ്ടായിരുന്നു, ഇവിടെ റോഡ് വേണ്ടെന്നൊക്കെ പറയും. എന്താണ് അവരുടെ ആവശ്യങ്ങൾ, ബുദ്ധിമുട്ടുകൾ മനസ്സിലാക്കി ഓരോരോ സ്ഥലത്ത് പോയി ചിലവിടെ ഒരു ഓവർ പാസ്, ചിലവിടെ അണ്ടർ പാസ്, ചിലവിടെ ഇന്റർചേഞ്ച്, ട്രാഫിക് ലൈറ്റ് ഇതെല്ലാം പറഞ്ഞിട്ട് അതിൽ അവര് വിഷയങ്ങൾ മനസ്സിലാക്കി നാഷണൽ ഹൈവേ ഉദ്യോഗസ്ഥന്മാരെ വിളിച്ച് കൊണ്ടുവന്നിട്ട് അവർക്കിത് പഠിപ്പിച്ചു കൊടുത്തിട്ട് അവരുടെ അനുവാദം മേടിച്ചിട്ട് പിന്നെ ഞാൻ ഡൽഹി പോയി മന്ത്രി ഗഡ്കരിയെ കണ്ടിട്ട് അദ്ദേഹത്തെ പെർമിഷൻ മേടിച്ചിട്ടാണ് ഈ റോഡ് ഫുള്ളി പൂർത്തിയായിട്ട് ഉദ്ഘാടനം ചെയ്യാൻ സാധിച്ചത്. ഞാൻ അഭിമാനത്തോട് പറയാം, കേരളത്തിൽ ഈ നാഷണൽ ഹൈവേ 66-ന്റെ വേറെ ഏത് സെഗ്മെന്റും ആയിട്ടില്ല. It's supposed to be a highway to Kanyakumari. നിങ്ങൾ തമിഴ്നാട് ബോർഡർ വരെ എന്റെ റോഡ് എത്തിയിട്ടുണ്ട്. കാരോട് കഴിഞ്ഞാൽ ഒന്നുമില്ല. അതിന് കാരണം എന്താണ്? BJP ഭരണം ഹോൾ ഓഫ് ഇന്ത്യയിലാണല്ലോ ഈ 10 വർഷം ബിജെപി ഭരിച്ചിട്ടും അതിലത്തെ 5 വർഷക്കാലം അവർക്ക് ഒരു കന്യാകുമാരി MP ഉണ്ടായിട്ടും കൂടി ആ 5 വർഷത്തെ കന്യാകുമാരി MP, MOS, Minister of State for ഹൈവേസും കൂടി ആയിട്ട് അവർക്കൊന്നും ചെയ്യാൻ സാധിച്ചില്ല. കാരണം ഇങ്ങനെ ഒരു കഠിന പ്രവർത്തനം ചെയ്യാനോ പെർസിസ്റ്റൻസ് ഓടെ പ്രവർത്തിക്കാൻ എനിക്ക് മാത്രമേ സാധിച്ചു. അപ്പൊ ഞാൻ അഭിമാനത്തോടെ പറയാം, അത് ഒരു ഉദാഹരണം. രണ്ട്, തിരുവനന്തപുരത്തിൽ രണ്ട് ടെർമിനൽ കണ്ടുവല്ലോ, സ്പാങ്കിങ് ഇന്റർനാഷണൽ ടെർമിനൽ ഉണ്ട്. ഞാൻ കണക്ടിവിറ്റി സമ്മിറ്റ്സ് നടത്തിയിട്ട് 18 എയർലൈൻസ് ഇവിടെ വിളിച്ചിട്ട് കൂടുതൽ ഫ്ലൈറ്റ്സ് ഇവിടെ കൊണ്ടുവരാൻ ആവശ്യപ്പെട്ടു. കാരണം ഫ്ലൈറ്റ്സ് വന്നാലേ നമ്മളുടെ എക്സ്പാൻഡ് ചെയ്യും. ടെക്നോ പാർക്കിന് വേണ്ടിയിട്ട് ഞാനാണ് ആദ്യം ഓറക്കിൾ കമ്പനിയോടൊപ്പം സമ്പർക്കം ചെയ്തിട്ട് അവരോട് തിരുവനന്തപുരത്ത് ഗുണം പറഞ്ഞിട്ട് വീഡിയോ കോൺഫറൻസ് ചെയ്തിട്ട് അവരോട് ഇവിടെ ഒരു കമ്പനി സ്ഥാപിക്കാൻ പറഞ്ഞ് Oracle has come to Techno Park. അതുപോലെ തന്നെ നിസാൻ അവരുടെ IT hub Shri Tony Thomas സമ്പർക്കം ചെയ്തിട്ട് അദ്ദേഹത്തിന്റെ അതിൽ ഞാൻ ഒറ്റയ്ക്കായിരുന്നില്ല, കാരണം അവർക്ക് സംസ്ഥാന സർക്കാരിന്റെയും ഒരു അഷുറൻസ് വേണമെന്നുണ്ടായിരുന്നു. പക്ഷെ ഞാനാണ് ഉദാഹരണം പറയുകയാണെങ്കിൽ അവരുടെ ഡയറക്ടർ ഗവർണിംഗ് ബോഡിയിൽ ചില ഫ്രഞ്ച് ഭാഷ മാതൃഭാഷ വ്യക്തികളുണ്ടായിരുന്നു. അവരോട് അവരുടെ ഭാഷയിൽ തിരുവനന്തപുരത്ത് ഗുണങ്ങളൊക്കെ ചൂണ്ടിക്കാണിച്ചിട്ടാണ് അവരെ ഓക്കെ വോട്ട് കിട്ടിയത് ഈ മാറ്റത്തിൽ നിസാന് വന്നു. അതുപോലെ തന്നെ പിന്നെ ടെക്നോ പാർക്കിന്റെ Taurus downtown project, Techno Park phase 3 സ്ഥാപിച്ച ഞാൻ അവരെ ഇവിടെ ക്ഷണിച്ച് അവർ അന്താരാഷ്ട്ര നേതാക്കളെ കണ്ട് സ്ഥലം കാണിച്ചു കൊടുത്ത് സംസാരിച്ചാണ് ആക്കിയത്.